നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മകൻ മരിച്ചിട്ട് രണ്ടു വർഷം, അൻപത്തിമൂന്നാം വയസ്സിൽ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകി ഗായകനും കോൺഗ്രസ് നേതാവുമായ സിന്ധു മുസേവാലയുടെ മാതാപിതാക്കൾ. സിന്ധു മുസേവാലയുടെ അച്ഛൻ ബാൽ കൗറാണ് മകനെ കയ്യിലെടുത്തിരിക്കുന്ന ചിത്രത്തിനൊപ്പം സന്തോഷ വാർത്ത പങ്കുവച്ചത്.
കൊല്ലപ്പെട്ട പഞ്ചാബി ഗായകനും കോൺഗ്രസ് നേതാവുമായ സിന്ധു മുസേവാലയ്ക്ക് സഹോദരൻ പിറന്നു. വാർദ്ധക്യത്തിലാണ് ഗായകന്റെ അമ്മ ചരൺ സിംഗ് രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. സിന്ധു മുസേവാലയുടെ അച്ഛൻ ബാൽ കൗറാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. ബാൽ കൗർ സിംഗിന്റെയും ചരൺ സിംഗിന്റെയും ഏക മകനായിരുന്നു സിന്ധു മുസേവാല. മകൻ വെടിയേറ്റ് മരിച്ച് രണ്ടു വർഷം തികയുമ്പോഴാണ് ദമ്പതികളുടെ ജീവിതത്തിൽ രണ്ടാമത്തെ മകൻ എത്തുന്നത്. സിന്ധുവിനെ സ്നേഹിക്കുന്ന ലക്ഷങ്ങളുടെ അനുഗ്രഹത്തിൽ തങ്ങൾക്ക് മകൻ പിറന്നു എന്നാണ് അച്ഛൻ കുറിച്ചത്. അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ പഞ്ചാബിലെ മാൻസ ജില്ലയിൽ വെച്ചാണ് സിന്ധു മുസേവാല വെടിയേറ്റ് മരിക്കുന്നത്. ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു അന്ന് സിന്ധുവിന്റെ പ്രായം. ജന്മനാടായ മുസയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള മാൻസയിലെ ജവഹർ കെ ഗ്രാമത്തിൽ നിന്ന് ബന്ധുവിനും സുഹൃത്തിനുമൊപ്പം ജീപ്പിൽ പോകുമ്പോൾ ആറുപേരടങ്ങുന്ന സംഘം ആക്രമിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സിന്ധുവിന്റെ സുരക്ഷ സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചതിനു പിന്നാലെയായിരുന്നു സംഭവം.